ഓം വിഘ്നേശ്വരായ നമ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൽ സ്വഭാവത്തിന്റെ പ്രതീകമാണ് ഉത്രാടം നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സ്വന്തം കാര്യങ്ങൾ മറന്നു പോകുന്നവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ മനസ്സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണ് ഉത്രാട നക്ഷത്രക്കാർ. മറ്റ് നക്ഷത്രക്കാരിൽ ഒന്നും തന്നെ കാണാത്ത ഒരു പ്രത്യേകതയാണിത്. ഞാൻ എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ അയാൾക്കത് ബുദ്ധിമുട്ടുണ്ടാകുമോ, അയാളുടെ മനസ്സമാധാനം പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളൊന്ന് ഇത് തന്നെയാണ്. ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ മനസ്സമാധാനം പോകും, അതുകൊണ്ട് അത് വേണ്ട, അല്ലെങ്കിൽ ഞാനത് ചെയ്യുന്നില്ല എന്ന് പൂർണ്ണമായും അങ്ങനെ ആ ചിന്തയിലേക്ക് പോകുന്നവരാണ്. എന്ന് വെച്ചാൽ നൂറ് ശതമാനവും മറ്റുള്ളവരുടെ മനസ്സമാധാനം പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. സ എന്നോ എസ് എന്നോ ആയിരിക്കും മിക്കവാറും ഉത്രാട നക്ഷത്രക്കാരുടെ പേരുകൾ തുടങ്ങുക. നല്ല ക്ലീനായിട്ട്, അതായത് നല്ല വൃത്തിയായിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. ആർക്കും പിടികൊടുക്കാത്ത സ്വഭാവമാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ. ഉത്രാട നക്ഷത്രക്കാർ ദാനശീലരാണ്, നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. ഒരു കാര്യം വിശദമായി പഠിച്ചതിന് ശേഷം മാത്രം മറുപടി പറയുന്നവരാണ്. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചാൽ ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കതിൽ വിഷമമുണ്ട് എന്ന് ഉറച്ചു പറയുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. മാത്രമല്ല, ഇനി ഈ തെറ്റ് ഞാൻ ചെയ്യില്ല എന്നും ഇവർ മറ്റുള്ളവരോട് പറയും. അതാരോടായാലും തുറന്നു പറയാൻ യാതൊരു മടിയും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല വ്യക്തിത്വമുള്ളവരാണ്. തെറ്റുപറ്റിയാൽ അത് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതുവരെ ഇവർക്ക് ഉറക്കം വരില്ല. അതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഇവർ ധാരാളം സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നവരാണ്. എന്നാൽ ഇവരിൽ നിന്ന് സഹായം വാങ്ങിയവർ ആരും തന്നെ ഒരു നല്ല വാക്ക് പോലും ഇവരോട് തിരിച്ച് പറയാറില്ല. പക്ഷേ ഇവർക്ക് അതുകൊണ്ട് വിഷമം ഉണ്ടാകാറില്ല. അവർ രക്ഷപ്പെടട്ടെ എന്ന് ഇവർ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ നല്ല മനസ്സിന്റെ ഉടമകളാണ് ഉത്രാട നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. മറ്റുള്ളവരിൽ ഇവർ നല്ല കാര്യങ്ങൾ മാത്രം കാണാൻ ശ്രമിക്കുന്നവരുമാണ്. പരദൂഷണം കേട്ടാലും കണക്കിലെടുക്കാറില്ല. തീർത്ഥാടനത്തിൽ താല്പര്യമുള്ളവരാണ്. ഭക്തരാണ്. ദൈവസ്നേഹം ആത്മാർത്ഥമായുള്ളവരാണ്. ബിസിനസ് മേഖല ഇവർക്ക് വളരെ ഇഷ്ടമാണ്. ബിസിനസ് ഐഡിയകളൊക്കെ ഒരുപാടുള്ളവരുമാണ്. നല്ല നല്ല ആശയങ്ങളാണ് ഇവർക്കുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിസിനസ്സൊക്കെ നടത്തുമ്പോൾ ഒറ്റയ്ക്ക് നടത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾ ഉത്രാട നക്ഷത്രക്കാർ തന്നെ ആവുക. അതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം.
അല്ലെങ്കിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ പ്രധാന ആൾ നിങ്ങൾ തന്നെ ആവുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടത്താൻ ശ്രമിക്കുക, ഉയർച്ച ഉണ്ടാവും. അല്ലാതെ കൂട്ടു ബിസിനസ് നടത്തിയിട്ട് കൂട്ടായ ഒരു പ്രവർത്തനം നടത്തിയിട്ട് നിങ്ങൾ ചെറിയ ചെറിയ സ്ഥാനങ്ങളിലാണ് ഇരിക്കുന്നതെങ്കിൽ, നിങ്ങൾ അതിൽ പ്രധാനപ്പെട്ട ആളല്ലെങ്കിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല. ഇത് ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നുകിൽ പ്രധാന ആൾ നിങ്ങൾ തന്നെ ആവണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടത്തുക തന്നെ വേണം. ഏത് ബിസിനസ്സിലും നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കഴിയില്ല എന്നും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്നും ഉറച്ചു പറയുവാൻ ഇവർക്ക് കഴിയും. അതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കതറിയില്ല എന്നവർ പറയും. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. ഇപ്പോൾ ഒരാൾ വഴി ചോദിച്ചാൽ പോലും എനിക്കതറിയില്ല എന്ന് എന്ന് ഇവർ പറയും. അല്ലാതെ അവരെ കുഴപ്പിക്കാൻ വേണ്ടി ആ വഴി പറഞ്ഞു കൊടുക്കുന്ന സ്വഭാവമൊന്നും ഇവർക്കില്ല. അറിയാമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയും. അത് ഉത്രാട നക്ഷത്രക്കാരുടെ എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ഉത്രാട നക്ഷത്രക്കാരെ തിരിച്ചറിയുന്നതും ഇങ്ങനെ തന്നെയാണ്. അവരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഈ നക്ഷത്രക്കാർ വിനയവും ആദരവും മറ്റുള്ളവർക്ക് ധാരാളം കൊടുക്കുന്നവരാണ്. എന്നാൽ ഈ വിനയം അവർക്ക് വിനയായി മാറാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. വിനയവും ആദരവും ഒക്കെ ധാരാളം കൊടുക്കുന്നതുകൊണ്ട് തന്നെ പലരും ഇവരുടെ തോളത്ത് കയറി അല്ലെങ്കിൽ ഇവരെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആദ്യമാദ്യം ഇത് ഉത്രാടക്കാർക്ക് മനസ്സിലാവില്ല. സഹപ്രവർത്തകരല്ലേ അല്ലെ ബന്ധുക്കളല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പിന്നീട് ഇവരിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശക്തമായ രീതിയിൽ ഇവർ പ്രതികരിക്കുകയും ചെയ്യും. അപ്പോ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ, ഇന്നലെ വരെ പാവമായിരുന്നല്ലോ, ഇന്നലെ വരെ പാവമായിരുന്നല്ലോ, ഇവൻ എന്താണ് പറ്റിയത്, ആ അപ്പോ ഇവൻ കുഴപ്പക്കാരനാണ്, ഇങ്ങനെയൊക്കെ ഇവരെ പറ്റി മറ്റുള്ളവർ പറയും. സത്യത്തിൽ ഇവർ പാവങ്ങൾ തന്നെയാണ്, മര്യാദയ്ക്ക് ജീവിക്കുന്നവരുമാണ്. പക്ഷെ ഇവരെ തോളത്ത് ഇവരുടെ വിനയവും ആദരവും കണ്ടിട്ട് മറ്റുള്ളവർ കയറുന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അങ്ങേയറ്റം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ഇതിനെ മറ്റുള്ളവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല എന്ന് പറയുന്നത് പോലെ ഇവരെ മറ്റുള്ളവർ ചവിട്ടും, അപ്പോൾ ഇവർ കടിക്കും. അതാണ് ഉണ്ടാവുന്നത്. അല്ലാതെ ഇവര് മറ്റു രീതിയിലും കുഴപ്പക്കാരൊന്നും തന്നെയല്ല, നല്ല രീതിയിൽ മര്യാദയ്ക്ക് ജീവിക്കുന്നവർ തന്നെയാണ്. നമ്മൾ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉത്രാട നക്ഷത്രക്കാരുണ്ടെങ്കിൽ നമുക്കവരെ നോക്കിയാൽ, അവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിനയം വേണ്ടിടത്ത് മാത്രം മതി എന്നുള്ളതാണ്. വിനയവും ആദരവും ഒക്കെ കൊടുക്കുന്നിടത്ത് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. ഈ വിനയം വിനയാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇവരിലധികം പേരും അലസരൊന്നുമല്ല. എന്നാലും ചില സമയങ്ങളിൽ മന്ദത ഇവർക്കുണ്ടാവാറുണ്ട്. ശരിയായ വേഗം നമുക്ക് ആവശ്യമാണ്. അത് ചില സമയങ്ങളിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാറില്ല. അത് ഇവരുടെ ഒരു നെഗറ്റീവാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദം വളരെ കൂടുതൽ ഉണ്ടാവാറുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് വളരെ കൂടുതലാണ്. കഴിഞ്ഞ കാലം, വർത്തമാനകാലം, ഭാവി കാലം, ഈ മൂന്നിനെ പറ്റിയും ഇവർക്ക് ടെൻഷനാണ്. കഴിഞ്ഞ കാലത്തെ പറ്റി പലതും ചിന്തിച്ച് അതിനി ആവർത്തിക്കുമോ, വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ ഭാവിയിലുണ്ടാവുമോ, ഭാവിയിൽ എന്തൊക്കെയാവും, ഇങ്ങനെയുള്ള ഉത്കണ്ഠ ഇവരിൽ ഉണ്ടാവാറുണ്ട്. അത് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലുമായിരിക്കും. ഇവരുടെ സൽസ്വഭാവവും വിനയവും ആദരവും കൊണ്ട് തന്നെ ധാരാളം കൂട്ടുകെട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികം കൂട്ടുകെട്ടുകൾ ഉള്ള ഉത്രാട നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉയരാറില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് അതറിയാമായിരിക്കും. പക്ഷെ എന്നാലും ഇവർക്ക് ഒട്ടധികം പേർക്കും ധാരാളം കൂട്ടുകാരുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ കൂട്ടുകെട്ടുകൾ കൂടുമ്പോൾ ഒരിക്കലും ജീവിതത്തിൽ അവർ ഉയരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ നിയന്ത്രിക്കുക തന്നെ വേണം. സൗഹൃദം വലുതാണ് എന്ന് ചിന്തിക്കുന്നവരായതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ എന്ത് ആവശ്യപ്പെട്ടാലും അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ, സ്വന്തം കാര്യം മറന്നിട്ട് ചെയ്തു കൊടുക്കുന്നവരാണ്. സൗഹൃദങ്ങൾ ജീവിതത്തിൽ വേണം, എന്നാൽ അതിൻ്റെ അളവ് കുറയ്ക്കുക തന്നെ വേണം. ഗൗരവമുള്ള കാര്യങ്ങളെ അതിനെ ആ രീതിക്ക് എടുക്കാൻ ഇവർക്ക് കഴിയാറില്ല. ഗൗരവമുള്ള കാര്യങ്ങൾ ഗൗരവമായി തന്നെ എടുക്കണം. കൂടുതൽ കൂടുതൽ നല്ല ആളായി മാറണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ നിമിഷവും ഈ ഉത്രാട നക്ഷത്രക്കാർ. പക്ഷെ ആ സമയങ്ങളിൽ സ്വന്തം കാര്യങ്ങൾ കൂടെ പ്രാധാന്യം കൊടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് പരിധി വിട്ട് സഹായിക്കുമ്പോൾ ഓർക്കുക, നാളെ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ, നിങ്ങൾക്ക് പണമില്ലാതെ വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഇവരുണ്ടാകില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യും. ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതാണ്. ഹാസ്യരസത്തിൽ പ്രിയരാണ് ഉത്രാടക്കാർ. നല്ല വിഷമതകൾ സഹിക്കുന്നവരുമാണ്. ഉപകാരസ്മരണയുള്ളവരാണ്. സഞ്ചാരികളാണ്. നല്ല ബലവാന്മാരാണ്. തടിച്ച് നീണ്ട ശരീരമായിരിക്കും കൂടുതൽ പേർക്കും ഉണ്ടാവുക. അന്തസ്സും ആഭിജാത്യവും ഉള്ളവരാണ് എന്ന കാര്യം ഉത്രാടക്കാരെ നമുക്ക് നോക്കുമ്പോൾ തന്നെ, അവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പ്രൗഢമായ മുഖഭാവവും വലിയ നെറ്റിയും ഉണ്ടായിരിക്കും. വിവേകബുദ്ധി നല്ല പോലെയുള്ള ഇവർക്ക് കാര്യഗ്രഹണ ശേഷിയും കൂടുതലായിരിക്കും. ചില സമയങ്ങളിൽ സ്വയം മതിപ്പ് ഇവർക്ക് കൂടിപ്പോകാറുണ്ട്. വാതരോഗങ്ങൾ, വയർ സംബന്ധമായ രോഗങ്ങൾ, നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, കണ്ണിന് കാഴ്ചക്കുറവ് ഇവയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലുള്ളവരാണ്. ചുവപ്പ്, ഓറഞ്ച്, സ്വർണ്ണ നിറം ഇതൊക്കെ ഇവരുടെ ഭാഗ്യ നിറങ്ങളാണ്. ഭരണപരമായ ജോലികൾ, രാഷ്ട്രീയം, പോലീസ്, പട്ടാളം, എഞ്ചിനീയർ, ഡോക്ടർമാർ, പബ്ലിക് സർവീസ് തുടങ്ങിയ മേഖലകളിലൊക്കെ ഇവർ നല്ലവണ്ണം ശോഭിക്കാറുണ്ട്. സുഹൃത്തുക്കളെ പറ്റി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഉത്രാട നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകുന്ന സുഹൃത്തുക്കളിൽ അധികം പേരും പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രത്തിൽ പെട്ടവരായിരിക്കും. കാരണം ഇവർക്കുണ്ടാകുന്ന സുഹൃത്തുക്കൾ അങ്ങനെയാണ്. കൂടുതൽ പേരും പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ മൂന്ന് നാളുകളിൽ പെട്ടവരായിരിക്കും. ഇവരുടെ ഒരു പ്രത്യേകത വെച്ചാൽ ചില സമയങ്ങളിൽ ഇവർ ഈ മൂന്ന് നക്ഷത്രത്തിൽപ്പെട്ടവരെ ചില സമയങ്ങളിൽ ഇവരെ അങ്ങേയറ്റം ദുഃഖിപ്പിക്കുകയും ചെയ്യും, അപകടങ്ങൾ വരുമ്പോൾ അങ്ങേയറ്റം ഇവരെ സഹായിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവർ ചെയ്യേണ്ട മറ്റൊരു കാര്യം, സൂര്യ ആരാധന ഇവർക്ക് വളരെ ഗുണം ചെയ്യും. രാവിലെ കുളി കഴിഞ്ഞിട്ട് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഏറെ ഗുണം ചെയ്യും. ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപക്ഷെ ഇവരുടെ ശത്രുക്കളെ, ഇവർക്കുണ്ടാവുന്ന ശത്രുക്കളെയൊക്കെ അകറ്റി നിർത്താൻ സൂര്യ നമസ്കാരത്തിന് കഴിയും. ആത്മാർത്ഥതയും അനുകമ്പയും മുഖമുദ്രയാക്കിയവരാണ് ഉത്രാടക്കാർ. അന്യായമായ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തവർ, പുണ്യകർമ്മങ്ങളിൽ താല്പര്യമുള്ളവർ, സൗഹൃദങ്ങൾ നിയന്ത്രിച്ചാൽ നാൽപ്പത് വയസ്സിന് ശേഷം പടിപടിയായി ജീവിതത്തിൽ ഉയരുന്നവരാണ്. ലളിതമായ വേഷവിധാനമുള്ളവരാണ്. തമാശ പറയാൻ വളരെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇനി ഈ നക്ഷത്രത്തിലെ സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ പേർക്കും നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് എങ്കിലും തികഞ്ഞ ഈശ്വര വിശ്വാസികളാണ്. നല്ല അഭിമാനികളായിരിക്കും, നല്ല വിനയമുള്ളവരാണ്, ആദർശ ശുദ്ധിയുള്ളവരാണ്. ഏത് കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവർ മനസ്സിൽ കാണുമ്പോൾ ഇവരത് മാനത്ത് കാണും. ഇവർക്ക് മുൻകൂട്ടി അറിയാനുള്ളൊരു കഴിവുണ്ട്. സരസമായി സംസാരിക്കാൻ കഴിവുള്ളവരാണ്. ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവുന്നവരാണ്. പാചകത്തിലും ഗൃഹഭരണത്തിലും നല്ല കഴിവ് പ്രകടിപ്പിക്കുന്നവരാണ്. മാതാപിതാക്കളോട് സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ഉള്ളവരാണ്. അധികാരഭ്രമവും പണത്തിനോടുള്ള ആർത്തിയും തീരെ ഇല്ലാത്തവരാണ്. ഉത്രാട നക്ഷത്രത്തിലെ സ്ത്രീകളുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അശ്രദ്ധയും കൂട്ടുകെട്ട് നിമിത്തം ധനനഷ്ടത്തിന് ഏറെ സാധ്യതയുള്ളവരാണ്. തെറ്റുപറ്റിയാൽ അല്ലെങ്കിൽ അബദ്ധം പറ്റിയാൽ തുറന്ന് സമ്മതിക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും എപ്പോഴും തയ്യാറാണ് ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉത്രാട നക്ഷത്രക്കാരെ പറ്റി എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.